ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ ജനങ്ങളിലുള്ള പ്രതികരണം എനിക്കറിയാം. അത് കണക്കാക്കിക്കൊണ്ടാണ് ഇത് ആലോചിച്ച് ചെയ്യണമെന്ന് യു ഡി എഫ് ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ നമുക്കറിയാം സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാനുള്ളൊരു ശ്രമം കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നടന്നതാണ്. കോൺഗ്രസ്സുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. സി പി എം അത് കൺസിഡർ ചെയ്യുകയും പാർട്ടിയിൽ ചർച്ച നടത്തുകയും ചെയ്തപ്പോൾ ഒരു കാരണവശാലും സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് നിലമ്പൂരിലെ മുഴുവൻ എൽ സിയും എ സിയും എടുത്തതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം പിന്നീട് അതിന് പിൻവാങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായും മറുപാളയത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയും അവിടുന്ന് രക്ഷയില്ലാതെ തിരിച്ചു വരികയും ചെയ്ത ജനങ്ങൾ ഞാൻ ഈ പറയുന്ന ആ പബ്ലിക് ഒപ്പീനിയൻ അദ്ദേഹത്തിന് എതിരാണ്. ആ നിലക്കാണ് ഞാനത് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യുന്നു എന്നാണ് ഞങ്ങളെ ചോദ്യം. രണ്ട് ദിവസം കൂടെ ഞങ്ങൾ ഡിക്ലറേഷന് ശേഷം ഷൗക്കത്തിൻ്റെ കാൻഡിഡേച്ചർ നിലമ്പൂരിലെ ജനങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്, അദ്ദേഹത്തിന് പിന്തുണ നൽകുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പഠിക്കേണ്ടതുണ്ട്. ആ പഠനത്തിന് ശേഷം ഞങ്ങളൊരു തീരുമാനമെടുക്കും. അത് ഞങ്ങൾ പാർട്ടി സ്റ്റേറ്റ് ലെവലിൽ ചെറിയ പാർട്ടി, എത്ര പോകുന്ന ചെറിയ പോകുന്ന പാർട്ടിയാണ്. ഈ ആ പാർട്ടിക്കാണെങ്കിൽ ഞങ്ങൾക്കതിന് കൂട്ടുത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ കൂടിയാലോചനകൾ നടത്തിയിട്ട് അതിലൊരു തീരുമാനമുണ്ടാകും.
pv anvar തന്നെ സ്ഥാനാർത്ഥിയാവോ?
അല്ല, അതാണ് അതാണല്ലോ ഇപ്പോൾ പറഞ്ഞ മലയാളത്തിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസത്തെ സമയം നമുക്ക് വേണം. ഞങ്ങൾ ഈ കാര്യങ്ങൾ പഠിക്കണം. പഠിച്ചതിന് ശേഷം ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയാലോചനകൾ നടത്തിയിട്ട് ഞങ്ങളൊരു തീരുമാനമെടുക്കും. ഈ രണ്ട് ദിവസത്തെ സമയം എന്ന് പറയുന്നത് ആ മണ്ഡലത്തിലെ ജനങ്ങളുമായി ഞങ്ങൾക്ക് സംസാരിക്കേണ്ടതുണ്ട്, അവിടുത്തെ സാമുദായിക സാംസ്കാരിക നേതാക്കളുമായി സംസാരിക്കേണ്ടതുണ്ട്. ഇവരുടെയൊക്കെ ഒപ്പീനിയൻ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരിക്കും.
മുസ്ലിം ലീഗ് നേതാക്കളുമായി അങ്ങ് സംസാരിച്ചു, മുസ്ലിം ലീഗ് നേതാക്കളുമായി അങ്ങ്
അതുവരെ പ്രചാരണത്തിന് ഇറങ്ങില്ലേ?
കോൺഗ്രസിന്റെ മാത്രം ഒരു തീരുമാനമാണ്.
സംസാരിച്ചു, അവർ എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പ് നൽകി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ? ലീഗ് അങ്ങ് മുന്നറിയിപ്പ്
എന്താണ് ഈ ഉറപ്പ്? എനിക്കതാ മനസ്സിലാവാത്തത്. ഏ
congress കോൺഗ്രസിന്റെ
അല്ല, സ്വാഭാവികമല്ലേ മുസ്ലിം ലീഗ് ലീഡർഷിപ്പുമായി എങ്ങനെ ചർച്ച നടത്താതിരിക്കുക? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയാണല്ലോ യു ഡി എഫിന്റെ നട്ടെല്ലായി നിൽക്കുന്നത്. അവർക്ക് കൃത്യമായ പൊളിറ്റിക്കൽ കാൽക്കുലേഷനും എയിമും ഉള്ള പാർട്ടിയാണ്. കൃത്യമായ സംഘടനാ സെറ്റപ്പുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയത്തെ കൃത്യമായി വിശകലനം ചെയ്യാനുള്ള അതിശക്തമായ ശേഷിയുള്ള ആളാണ് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അതിനോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന തങ്ങളാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ. അവർക്കൊക്കെ രാഷ്ട്രീയമായിട്ട് ഈ കാര്യങ്ങൾ കണ്ടറിയാനും ഈ പിണറായിസത്തെ അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ സ്ട്രാറ്റജിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരുമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആ ലീഡർഷിപ്പുമായി ഞാൻ സംസാരിക്കാതിരിക്കുമോ? അത് ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്, ഇന്നലെയും സംസാരിച്ചിട്ടുണ്ട്, ഇന്നും സംസാരിക്കുന്നുണ്ട്, നാളെയും സംസാരിക്കും.
രണ്ട് ദിവസം കൊണ്ട് തീരുമാനത്തിലെത്തുമെന്ന് പറഞ്ഞു. അതുവരെ ഷൗക്കത്തിന് വേണ്ടി പ്രചാരത്തിൽ ഇറങ്ങില്ലേ?
ഇല്ല ഇല്ല, ഒരു പ്രചാരണം ഞാൻ ഇവിടെ ഉണ്ടാവും.
നിലവിൽ നിലവിൽ ഷൗക്കത്തിന് വിജയസാധ്യതയില്ല.
ലീഗ് ഷൗക്കത്തിന് പിന്തുണ, ലീഗിന്റെ പിന്തുണയുണ്ടോ ഷൗക്കത്തിന്?
ഈ രണ്ട് ദിവസത്തെ പഠനത്തിന് ശേഷം ഷൗക്കത്തിന് വിജയസാ ഈ രണ്ട് ദിവസത്തെ പഠനത്തിന് ശേഷം ഷൗക്കത്തിന് വിജയസാധ്യത ഉണ്ടെന്ന് തെളിഞ്ഞാൽ, അല്ലെങ്കിൽ ബോധ്യപ്പെട്ടാൽ പിന്നീട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും.
ഒരാൾ ചോദിക്കൂ. ഉം ഉം അല്ല, അപ്പൊ ഞങ്ങൾ ആലോചിക്കും. ഞങ്ങൾ പഠനം കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി കൂടി ആലോചിക്കും.
ലീഗ് എന്താണ് യു ഡി എഫിലേക്ക് യു ഡി എഫ് പ്രവേശനത്തിന് സാധ്യതയില്ലല്ലോ.
ഇങ്ങനെ ഒരു കടുത്ത നിലപാടിന് സ്വീകരിക്കാൻ കാരണം
അല്ല, യു ഡി എഫ് പ്രവേശനം ഇതുമായിട്ട് എന്താ ബന്ധം?
മുന്നണി പ്രവേശനങ്ങൾ ഒരു ആവശ്യമായിരുന്നല്ലോ പ്രധാനപ്പെട്ട.
ഞാൻ എന്തിനാ അല്ല ഞാൻ എന്തിനാ രാജിവെച്ചത്? രാജിവെച്ച വിഷയങ്ങൾ ഇവിടെ കത്തി നിൽക്കുകയാണല്ലോ. ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്ന, ഇടതുപക്ഷ മുന്നണി എന്ന് പറയുന്നത് ഈ രാജ്യത്ത് എന്തുകൊണ്ടായിരുന്നു ഞാനൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നിരുന്നത്? ആ പാർട്ടിയുടെ മതേതര സ്വഭാവവും സോഷ്യലിസ്റ്റ് സ്വഭാവവും കണക്കിലെടുത്ത് പോയി നിന്ന് നമ്മളൊന്നും കമ്മ്യൂണിസം പഠിച്ചിട്ട് അതിനോട് സഹകരിച്ചതല്ല. ഈ നാട്ടിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന പാർട്ടി എന്ന നിലക്കായിരുന്നു നമ്മളൊക്കെ അതിന് പിന്തുണ കൊടുത്തിരുന്നത്.